Hello, welcome back to my channel. അപ്പോൾ ദേ രാവിലെ എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴെ പോകണം. ഉം, പതിവ് ക്ലീനിങ് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. തോമുനൊന്ന് നമ്മുടെ ഇടിയപ്പം കൊടുത്തുവിടാം എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ അവൻ ഇഷ്ടത്തിന് ആ, കഴിച്ചിട്ട് വരും. അങ്ങനെ അവന് കൊടുത്തുവിടാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പുട്ടുണ്ടാക്കാമെന്നാണ് ഡിമ്പിൾ പറഞ്ഞത്. ഉം, നോക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് കുക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ദേ പതുക്കെ സമയമെടുത്ത് സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഡാഡി ഡിമ്പിൾ വരുന്നതിന് മുമ്പ് തേങ്ങയൊക്കെ ചിരണ്ടി വെക്കുകയാണ്, പുട്ടിനുള്ള തേങ്ങ. അതുപോലെ തന്നെ ഇന്ന് കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഡോ ഡിമ്പിൾ ഇന്നലെ രാത്രി തന്നെ കുക്കറിൽ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ഒന്ന് ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചാക്കോച്ചന് ചാക്കോച്ചന് നമ്മുടെ തോമുന് നൂലപ്പമാണ് സ്കൂളിൽ കൊടുത്തു വിടുന്ന സ്നാക്സായിട്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ മാത്യൂസ് അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്സ് കേക്കുണ്ട്. ഞാൻ വേഗം ദേ നൂലപ്പം അടുപ്പിൽ വെച്ചു. കാരണം ലേറ്റ് ആവും തോറും പണി പാളും. അങ്ങനെ ഞാൻ വേഗം ദേ ഉണ്ടാക്കിയിട്ട് ദേ നൂലപ്പം അവൻ്റെ ബോക്സിലാക്കി. ഒരു തടയ്ക്കൊരു കുഞ്ഞ് ബിസ്ക്കറ്റ് വെക്കും, അത്രേ ഉള്ളൂ. പിന്നെ ബാക്കി വന്ന മാവിൽ കുറച്ച് കൊഴുക്കട്ട ഉണ്ടാക്കി. കാരണം നമ്മുടെ ചാക്കോച്ചന് കൊഴുക്കട്ട ഭയങ്കര ഇഷ്ടമാണ്. ഇച്ചിരി മധുരമൊക്കെ ഇട്ടിട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പേനെ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പം പാച്ചു ചേട്ടനും തോമു ചേട്ടനും ഒക്കെ എഴുന്നേറ്റ് അപ്പയ്ക്ക് കാവലിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ് കൊഴുക്കട്ട. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി നല്ല ഒരു സെറ്റപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും രാവിലെ ഫോണും കൊണ്ടിരിപ്പുണ്ട്. അപ്പം ആൻസൺ ചേട്ടൻ വിളിക്കുമ്പോൾ അപ്പോൾ വേറെ ആരും നോക്കിയില്ലെങ്കിലും, അപ്പോൾ അതായത് പാച്ചുവിനിപ്പം അങ്ങനെ ഇരുന്ന് ക്ഷമയോടെ സംസാരിക്കാനുള്ളതൊന്നുമില്ല. പക്ഷേ ചാക്കോച്ചൻ വളരെ കാര്യമായിട്ടിരുന്ന് ആൻസനോട് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ബാംഗ്ലൂരിലെ വരെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് വെക്കുക. അവസാനം ആൻസൺ ചേട്ടൻ ഫോൺ നിർത്തി പോകേണ്ട ഒരവസ്ഥ വരെ ഉണ്ടാകാറുണ്ട് കേട്ടോ. ചുമ്മാ ആൻസ ആൻസ ആൻസാന്ന് വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഡിമ്പിൾ എന്നോട് പറഞ്ഞു, ഡിവൈൻ ചായ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡിമ്പിൾ പുട്ടും ഇതൊക്കെ വെക്കുന്നതിനിടയ്ക്ക് ഞാൻ ദേ ചായ വെച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം സ്ഥിരം ചായ വെക്കണ ആൾ ഞാനായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെച്ച് വെച്ച് ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ വർത്തമാനമൊക്കെ പറഞ്ഞ് ഡിമ്പിൾ ദേ ആൻസൺ ചേട്ടനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വേഗം വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒൻപതേകാലായപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ദേ പിള്ളേർ പോവാൻ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടനും ചാക്കോ തോമുക്കൂട്ടനും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പാച്ചുവിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പാച്ചു കുളിക്കാനൊക്കെ അപ്പാപ്പൻ്റെയും ഓച്ചിൻ്റെയും കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ അവരിനിയും കുളിച്ച് റെഡിയായിട്ട് വരണം. അതുവരെ അവനിവിടെ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് ചാക്കോച്ചൻ അപ്പേനെ കാണിക്കാനായിട്ട് ഡാൻസും പാട്ടും മേളമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവനെ സംബന്ധിച്ച് മമ്മീനെ കാണിക്കുക, അപ്പനെ കാണിക്കാന്ന് ഭയങ്കര ഇഷ്ടമാണ്. മമ്മീനെ രാവിലെ ബെഡ്റൂമിൽ പോയിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞ പറഞ്ഞ് ഉണർത്തുക ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ എല്ലാവരുമായിട്ടും നമ്മുടെ വീട്ടിലുള്ളവരുമായിട്ട് പുറത്ത് പോയാൽ അവൻ ഒട്ടും അടുക്കില്ല കേട്ടോ. ഞാൻ കണ്ടതിൽ അവന് കണ്ടൊരു നെഗറ്റീവ് അതാണ്, ഒരു മനുഷ്യൻ്റെ കൂടെയും പുറത്ത് പോയാൽ പോവില്ല. അത് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. ആൾക്കാർ വിചാരിക്കും എന്താ കിടാവ് ഇങ്ങനെ. അവനെ സംബന്ധിച്ച് അവൻ കൂടുതലും പുറത്ത് പോകാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ എന്നാലും അങ്ങനെ വരാൻ അവനെ സംബന്ധിച്ച് അങ്ങനെ വരാൻ പാടില്ല. അപ്പം അവർ വരാൻ ലേറ്റ് ആവുന്ന കണ്ടപ്പോൾ ഞാൻ വേഗം അടുക്കളയിലേക്ക് വന്നു. ദേ എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്, ഇനിയും കഴുകണം. അപ്പോൾ ഡിമ്പിൾ വന്നിട്ട് കറി ബാക്കി വെക്കാനുണ്ട്. അങ്ങനെ അപ്പോൾ ഡിമ്പിൾ എന്നൊരു വ്ളോഗ് എടുക്കുന്നുണ്ടായിരുന്നു, ഒരു മോർണിംഗ് റൊട്ടീൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ ഇഷ്ടം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ലഞ്ച് വെച്ച് അവസാനിപ്പിക്കുക എന്നാണ്. പിന്നെ എന്തിനേലും കാര്യത്തിനൊക്കെ ഇരിക്കാമല്ലോ, അല്ലെങ്കിൽ സമയം മൊത്തം അതിന് പോവും. ഒന്ന് രാവിലെ എഴുന്നേറ്റ് ഇരുന്ന് വന്ന് റെസ്റ്റ് എടുത്ത് വരുമ്പോൾ പിന്നെ ലഞ്ച് വെക്കണം. അപ്പം ഞങ്ങൾ ഇപ്പം രണ്ടുപേരും മോസ്റ്റ്ലി, ഞാൻ കൂടുതലും എന്നെ സംബന്ധിച്ച് ഞാനിപ്പം ഒറ്റയടിക്ക് വെച്ച് അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ഒൻപതര ആയപ്പോൾ എന്ത് ചെയ്യും, ഞാനെല്ലാം ഒരു സൈഡിൽ നിന്ന് വൃത്തിയാക്കി കയറ്റി. ഇനിയിപ്പം ഡിമ്പിളിനെ വന്ന് കറിയും കാര്യങ്ങളും വെച്ചാൽ മതി. അപ്പോൾ ചാക്കോച്ചൻ ദേ ടി വി കാണാനിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നല്ല ചൂടുന്ന് അപ്പം ചിലിമ്പിപ്പുളി ജ്യൂസ് ഉണ്ടാക്കി കേട്ടോ. ഈ ചൂട് സമയത്ത് അടിപൊളി ഒരു ഡ്രിങ്കാണ്. അതുപോലെ തന്നെ ഇപ്പം ചി ചിലിമ്പിപ്പുളിയുടെ സീസണാണ്. നിങ്ങളവിടെ എന്ത് പുളിയാണ് പറയാമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് മുട്ട മുട്ടക്കറിയിലേക്ക് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാനെടുത്ത് അടിച്ച് മാറ്റി ജ്യൂസാക്കി. ഇന്നും എനിക്ക് ഞാൻ പറഞ്ഞ അലക്കാനുണ്ടായിരുന്നു. ഇനി ഇന്നും കൂടെ ഈ ഒരു അലക്കോട് കൂടി എൻ്റെ അലക്ക് റൊട്ടീൻ ബാക്ക് ടു നോർമലാവും. അപ്പോഴത്തേനും ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. ചോ ചാക്കോച്ചന് ചോറുണ്ണുന്ന സമയമായി. ഇന്ന് കുറച്ച് ലേറ്റായി, പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയി. ഇപ്പോൾ ചാക്കോച്ചനെ സംബന്ധിച്ച് കൃത്യസമയത്ത് ഭക്ഷണം വേണം. അത് ലേറ്റായാൽ കൊന്ന് കൊല വിളിക്കും. അല്ലെങ്കിൽ ഞാൻ നേരത്തെ അഥവാ എന്തെങ്കിലും ഡിലേ ഉണ്ട് റൈസൊക്കെ ആണെങ്കിൽ ഞാൻ വേഗം കൊണ്ട് കിടത്തി ഉറക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തിയാണ് കഴിച്ചത്. കഴിച്ചൊക്കെ വന്നപ്പോഴത്തേനും എന്തേ അപ്പയും മക്കളും എല്ലാം കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് പാച്ചു ലിറ്റിൽ ഗുണ്ടയായിട്ടാണ് വന്നിരിക്കുന്നത്. ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ ഊരിയിട്ട് ആൾ ഇങ്ങനെ പിരി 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 മോഡിലാണ്. അപ്പം വേറെ വേറെ വൈബിലാണ് ആൾ വീട്ടിലോട്ട് വരിക കേട്ടോ. അപ്പോൾ തോമുന്ന് ജീൻസിൻ്റെ മുട്ടയിലൊക്കെ എവിടെയോ നീന്തിയിട്ട് വന്നിട്ട് ചെളിയാക്കി. ഇപ്പം ആൾക്ക് സ്കേറ്റ് ചെയ്ത് പോവുക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓടിയിട്ട് തെന്നി വീഴുക. അപ്പോൾ ചാക്കോച്ചൻ പാച്ചുകൊണ്ട് ചോദിക്കുകയാണ്, പാച്ചു പാച്ചു വായോ വായോ വായോ. അവർ രണ്ടുപേരാണ് കേട്ടോ സെറ്റ്. പിരിപിരിപ്പിൻ്റെ കാര്യത്തിൽ അവരെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. ഇവർ രണ്ടുപേരും സെറ്റ്. തോമു ഒറ്റത്തടിയാണ് കേട്ടോ. അങ്ങനെ പാച്ചുവിനെ ആനയിച്ച് അകത്ത് കൊണ്ടുവരികയാണ്. അതിപ്പം തോമുവിനെ വന്നാലും ഓടിപ്പോയി റിസീവ് ചെയ്യും. പക്ഷെ പാച്ചു ഉണ്ടെങ്കിൽ നോക്കില്ല കേട്ടോ. അങ്ങനെ ദേ പിള്ളേർ പതുക്കെ പുറത്തോട്ട് ഇറങ്ങി. സന്ധ്യ ആയപ്പോഴത്തേനും പാച്ചു ഇല്ലായിരുന്നു കേട്ടോ. പാച്ചും ഡിമ്പിളും പുറത്ത് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയേക്കുമായിരുന്നു. അവരിതേ വരും നോക്കി നിൽക്കുകയാണ്. എനിക്ക് ഉറക്കം വരുന്നു. അപ്പോൾ അതേ ഇന്ന് രാത്രിത്തെ കറി ഞാൻ വയ്ക്കാം എന്ന് വിചാരിച്ചു. കാരണം അവരെല്ലാം റൂമിൽ മമ്മി ഒതുക്കലും കാര്യങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് പൊട്ടറ്റോ ചിക്കൻ കറി മോഡൽ വെക്കുകയാണ്. വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തത് നമ്മുടെ ഇൻഡസ് വാലിയുടെ പാത്രങ്ങളാണ്. ഇതെല്ലാം ഡിമ്പിളുടെ പാത്രങ്ങളാണ്. ഞാൻ എനിക്ക് വന്ന പാത്രങ്ങൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലായിടത്ത് യൂസ് ചെയ്തു. ഒന്നോ രണ്ടോ പാത്രം ഇനി എടുക്കാതെ ഉള്ളൂ. അപ്പോൾ ചാക്കോച്ചൻ ഇന്ന് ഡിമ്പിളാണ് രാത്രി ചോറ് കൊടുക്കുന്നത്. അവന് ചോറാണ് കേട്ടോ. പിള്ളേർക്ക് രണ്ടുപേർക്കും രാത്രി കൊടുക്കണ മുട്ട കൊടുത്ത് ഒരു ഗ്ലാസ് പാൽ കൊടുക്കുക. അങ്ങനെയാണ് അവർ രാത്രി ചെയ്യുക. അപ്പോൾ ഡിമ്പിൾ ഞാൻ വേവിച്ച് വെച്ച കിഴങ്ങെടുത്ത് അവന് കൊടുക്കാൻ പോയിട്ടുണ്ട്. നല്ല പൊട്ടറ്റോ കറിയായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാനൊരു ട്രയൽ നോക്കിയതാണ് ചിക്കൻ കറിയുടെ സെയിം ഇതിൽ, പക്ഷെ കുറച്ച് പൊടിപ്പും തുമ്പലും ഒക്കെ കയറ്റിയിട്ട് വെച്ചതാണ്. അടിപൊളിയായിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടനും ഡിമ്പിൾ എല്ലാവർക്കും ഇഷ്ടമായി. ചട്ടി വടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേഗം കഴിച്ച് പാത്രമെല്ലാം ഞാൻ കഴുകി തുടച്ചത് മേളിൽ കയറി വന്ന് പതിവ് പോലെ ചെടിക്കൊക്കെ വെള്ളമൊഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വേഗം പോയി ഞാൻ കുളിക്കട്ടെ കേട്ടോ. കുറച്ച് പരിപാടിയും കൂടെ ബാക്കിയുണ്ടേ.
അപ്പം ഞാൻ ദേ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ മാറി നമ്മുടെ കംഫർട്ടബിൾ സോണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടൻ്റെ ഓരോ രണ്ട് ഷൂസൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി ഇനി കുറച്ച് പുറത്ത് കൊണ്ട് വെക്കണം. നാളത്തെ വെയിലത് സെറ്റായിക്കോളും. ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. കിടന്ന് ഉറങ്ങുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പം നാളെ ഡിമ്പിള് ബ്രെഡും സ്റ്റൂവും ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിമ്പിള് സ്റ്റൂ വെക്കും എന്നാണ് പറഞ്ഞത്. നോക്കാം. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വ്ളോഗായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ. ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നോക്കുമ്പോൾ ഞാനൊരു എട്ട് മിനിറ്റ് വീഡിയോ ഒക്കെ ഞാനിപ്പോൾ ഇടുന്നുള്ളൂ. അത്ര എനിക്കൊരു ഗ്യാപ്പ് കിട്ടണുള്ളൂ. എന്നാലും ആ എട്ട് മിനിറ്റിൽ ഞാനൊരു ദിവസം ചെയ്തതിൻ്റെ കാര്യങ്ങൾ കാണിക്കാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ കുറച്ച് പേരെന്നോട് കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്, എൻ്റെ പുതിയ ഡ്രസ്സുകൾ അല്ലെങ്കിൽ ഞാൻ ഈ റീസെൻ്റ്ലി ഇട്ട ഡ്രസ്സുകളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്, അതൊന്നും ഒരു വ്ളോഗായിട്ട് കാണിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ താ ഇന്നത്തെ വീഡിയോയുടെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ഇൻക്ലൂഡ് ചെയ്യാം, ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ ആൻഡ് ടേക്ക് കെയർ.